ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ആതിഥേയരായ ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നേടിയ ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. രണ്ട് മാറ്റങ്ങളോടെ ഇറങ്ങിയ ഓസീസിന്റെ ഓപ്പണിംഗിൽ സാം കോൺസ്റ്റാസ് എന്ന 19-കാരനും ഉണ്ടായിരുന്നു. ജസ്പ്രീത് ബുംറയെ അടക്കം വെല്ലുവിളിച്ചാണ് കോൺസ്റ്റാസ് മത്സരത്തിനിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം കാണാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ബുംറ ആദ്യ ഓവറിൽ കോൺസ്റ്റാസിനെ വിറപ്പിച്ചു. ബുംറയുടെ ലൈൻ മനസ്സിലാകാനാവാതെ കോൺസ്റ്റാസ് പതറുന്നതാണ് കാണാനായത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് 19-കാരന്റെ ബാറ്റിംഗ് വെടിക്കെട്ടാണ്. ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവറിൽ 18 റൺസ് ഉൾപ്പെടെ യുവതാരം കത്തിക്കയറുന്നതാണ് കാണാനായത്. ബുംറയെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ട് രണ്ട് സിക്സറുകളാണ് കോൺസ്റ്റാസ് നേടിയത്. യുവതാരം അടിച്ചു തകർത്തപ്പോൾ വിരാട് കോഹ്ലി നടത്തിയ സ്ലെഡ്ജിംഗ് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇത്രയും ആവേശകരമായ മത്സരത്തിൽ സ്ലെഡ്ജിംഗ് നടക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ യുവതാരം മികച്ച രീതിയിൽ മുന്നേറവെ വിരാട് കോഹ്ലി താരത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. ബുംറയെ കോൺസ്റ്റാസ് പഞ്ഞിക്കിട്ടതിന് പിന്നാലെയാണ് കോഹ്ലി തോളുകൊണ്ട് യുവതാരത്തെ ഇടിച്ചത്. കോൺസ്റ്റാസ് ശക്തമായി ഇത് ചോദ്യം ചെയ്യുകയും അമ്പയറോട് പരാതിപ്പെടുകയും ചെയ്തു. അമ്പയറും ഉസ്മാൻ ഖ്വാജയും ചേർന്നാണ് പ്രശ്നം പരിഹരിച്ചത്. വിരാട് കോഹ്ലിയോട് കയർത്ത് സംസാരിക്കാൻ യുവതാരം മടികാട്ടിയില്ല. കോൺസ്റ്റാറ്റസ് നടന്നു വരുമ്പോൾ തോളുകൊണ്ട് കോഹ്ലി മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നു. യുവതാരത്തെ പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടുകയെന്നതായിരുന്നു കോഹ്ലിയുടെ ലക്ഷ്യം. ഇതിനായാണ് ഇത്തരത്തിൽ പെരുമാറിയതും. എന്നാൽ യുവതാരത്തെ തോളുകൊണ്ട് തട്ടിയതിന്റെ പേരിൽ ഓസീസ് മാധ്യമങ്ങളും ആരാധകരും കോഹ്ലിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. കോൺസ്റ്റാസ് ജസ്പ്രീത് ബുംറയെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ടതാണ് ഇന്ത്യൻ താരങ്ങളെ പ്രകോപിപ്പിച്ചത്. 21 വിക്കറ്റുകളുമായി പരമ്പരയിൽ ബുംറ കസറവെ തികച്ചും അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിലൊരു തിരിച്ചടി. ബുംറയുടെ ഓരോ ഓവറിൽ കൂടുതൽ റൺസ് നേടുന്ന താരമായി മാറാനും 19-കാരനായി. അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ കോൺസ്റ്റാസുമായി സിറാജും ഉടക്കി. ഇരുവരും തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് പോയെങ്കിലും അമ്പയർ ഇടപെട്ട് രംഗം ശാന്തമാക്കി. എന്തായാലും ഇന്ത്യയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന പ്രകടനമാണ് 19-കാരൻ കാഴ്ചവെച്ചത്.